പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും കഴിഞ്ഞ 5 വർഷത്തെ വരവ് ചെലവ് പഠിക്കാൻ നിയമിച്ച അന്വേഷണ കമ്മീഷൻ വിമതർക്ക് തിരിച്ചടിയായി. ഫാദർ ജോസ് ഇടശ്ശേരി ഫൊറോന വികാരിയായിരിക്കെ പള്ളിയുടെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും വരവ് ചെലവ് കണക്കുകളിൽ വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നെന്ന ആക്ഷേപത്തെ തുടർന്നാണ് അന്വേഷണം. കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളി, ദേവമാതാ ആശുപത്രി, പള്ളി സ്കൂൾ എന്നിവിടങ്ങളിലെ 5 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ സമ്പൂർണ്ണമായി പരിശോധിച്ച് സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരാനാണ് കമ്മീഷനെ നിയമിച്ചത്. സാമ്പത്തിക നിയമ വിദഗ്ധരടങ്ങുന്ന അഞ്ചംഗ കമ്മീഷൻ അന്വേഷണം തുടങ്ങിയതായി അറിയുന്നു. ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി ഇടവകക്കാർ അതിരൂപതയിൽ പരാതി നൽകിയിരുന്നു. ആക്ഷേപങ്ങൾ ഉയർന്നതിനെ തുടർന്ന് പുതുതായി ചുമതലയേറ്റ ഫാദർ ജോൺ കക്കാട്ടും കമ്മീഷനെ വെച്ച് ഓഡിറ്റിംഗ് നടത്തണമെന്ന് അതിരൂപതയിൽ ആവശ്യപ്പെട്ടു. അന്വേഷണമില്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പ്രയാസമാണെന്ന് അദ്ദേഹം ബന്ധപ്പെട്ടവരെ അറിയിച്ചു. ഫാദർ ജോസ് ഇടശ്ശേരിക്ക് മുൻപ് വികാരിയായിരുന്ന ഫാദർ മാത്യു മണവാളന്റെ കാലത്തും സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് ആക്ഷേപം ഉയർന്നിരുന്നു. അന്നും കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തുകയും ക്രമക്കേടുകൾക്കെതിരെ ഇടവകക്കാർ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ കേസുകൾ ഇപ്പോഴും കോടതിയിൽ തുടരുകയാണ്. കേരളത്തിലെ പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടിമുത്തിപ്പള്ളി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ സാമ്പത്തിക ക്രമക്കേടുകൾ ഇടവകയ്ക്കും അതിരൂപതയ്ക്കും തീരാ കളങ്കമാണെന്ന് ആക്ഷേപം ഉണ്ട്. കഴിഞ്ഞ 4 വർഷമായി കൊരട്ടിപ്പള്ളിയിൽ റെസിഡന്റ് പ്രീസ്റ്റായി സേവനം ചെയ്തിരുന്ന ഫാദർ പോൾ കല്ലൂക്കാരൻ പള്ളി ഭരണത്തിൽ അനധികൃതമായി ഇടപെടുന്നുവെന്ന് ഇടവകക്കാർ പരാതി ഉന്നയിച്ചിരുന്നു. തുടർന്ന് ഫാദർ പോൾ കല്ലൂക്കാരനെ സ്ഥലം മാറ്റിയിരുന്നു. ഇദ്ദേഹത്തെ അങ്കമാലി LF ആശുപത്രി സ്പിരിച്വൽ ഡയറക്ടറായാണ് സ്ഥലം മാറ്റിയത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഫാദർ കക്കാട്ട് അന്വേഷണം ആവശ്യപ്പെട്ടത്. പള്ളിയുടെ കണക്കുകൾ സുതാര്യവും സത്യസന്ധവും ആയിരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയാണ് ഏവർക്കും സുസമ്മതനായ നിലവിലെ ഫൊറോന വികാരി ഫാദർ ജോൺ കക്കാട്ട്. ചൊവ്വര സെന്റ് മേരീസ് പള്ളി വികാരിയായിരിക്കെ തന്റെ മുൻഗാമിയുടെ ചില സാമ്പത്തിക തിരിമറികളുടെ തിക്താനുഭവം ഫാദർ കക്കാട്ടിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മുൻ വികാരി വരുത്തിവെച്ച ബാധ്യത തീർക്കാൻ ഫാദർ കക്കാട്ട് തന്റെ സ്വന്തം ജീപ്പ് വിറ്റ് അന്ന് സാമ്പത്തിക ബാധ്യത തീർക്കാൻ ശ്രമിച്ചിരുന്നു. ദൈവജനത്തിന്റെ പണം ദുരുപയോഗം ചെയ്യപ്പെടാൻ പാടില്ലെന്ന് ഫാദർ ജോൺ കക്കാട്ടിന് ഏറെ നിർബന്ധമുള്ളതിനാലാണ് കൊരട്ടിപ്പള്ളിയിലെ കണക്കുകൾ അന്വേഷണ വിധേയമാക്കണമെന്ന് അദ്ദേഹം അതിരൂപതയിൽ ആവശ്യപ്പെട്ടത്. ഇതാണ് ഫാദർ ജോസ് എടശ്ശേരിക്ക് കുരുക്കായി മാറിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിലെ തിരുനാൾ വരവ് ചെലവ് കണക്കുകൾ വികാരി ഫാദർ ജോൺ കക്കാട്ട് അവതരിപ്പിച്ചത് ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു.
പരിശുദ്ധ കൊരട്ടിമുത്തിയമ്മയുടെ തിരുനാളിന്റെ 2024 ഒക്ടോബർ മാസത്തിന്റെ വരവ് 2,73,89,318 രൂപ, ചിലവ് 1,18,32,831 രൂപയാണ്.
നീക്കിയിരിപ്പ് 1,55,56,487 രൂപയാണ്. വരവ് ചെലവ് കണക്കിന്റെ സംക്ഷിപ്ത രൂപം യൂണിറ്റുകളിലേക്ക് നൽകിയിട്ടുണ്ട്.
നിലവിലെ വികാരിയുടെ സത്യസന്ധതയും അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലുകളും വിമതരുടെ കള്ളക്കളികൾ പുറത്തുകൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് വിശ്വാസികൾ.